യൂത്ത് പാർലമെന്റ് സംസ്ഥാനതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു.
This news is brought to you by.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
യൂത്ത് പാർലമെന്റ് സംസ്ഥാനതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വെള്ളരിക്കുണ്ട് സെന്റ് ജൂഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ പൗരസമിതി അനുമോദിക്കുന്നു. ഫെബ്രുവരി ആറിന് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് വെള്ളരിക്കുണ്ട് ദർശന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന അനുമോദന സമ്മേളനം മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി അതിരൂപത corporate manager reverend doctor Sony Vadasseri അധ്യക്ഷത വഹിക്കും.
പ്രിയമുള്ളവരെ, saint Jude higher secondary school വളരെ സന്തോഷത്തിന്റെ നിമിഷങ്ങളിലാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്റ് അഫയേഴ്സ് നടത്തുന്ന മോക്ക് പാർലമെന്റ് അല്ലെങ്കിൽ യൂത്ത് പാർലമെന്റിൽ സംസ്ഥാന തലത്ത് ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. അൻപത്താറ് കുട്ടികളെ വളരെ നല്ല രീതിയിൽ പരിശീലനം കൊടുത്ത് ഒരു പാർലമെന്റ് സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും മനസ്സിലാകുന്ന രീതിയിൽ യൂത്ത് പാർലമെന്റ് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും ഒന്നിന് ഒന്ന് മെച്ചമായിട്ട് അവർക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ കർത്തവ്യങ്ങളും പൂർത്തിയാക്കിയതുകൊണ്ടാണ് അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി സാധിച്ചത്. ഈ അവസരത്തിൽ വെള്ളരിക്കുണ്ട് വെച്ച് ഈ കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടി വെള്ളരിക്കുണ്ട് പൗരാവലി സംഘടിപ്പിക്കുന്ന, പഞ്ചായത്ത് നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന, വിശിഷ്ട വ്യക്തിത്വങ്ങളെ കൊണ്ടുവന്ന് ആദരിക്കുന്ന ഈ ചടങ്ങിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയും ചെയ്യുന്നു. ഈ നാട്ടുകാരുടെയും പൊതുസമൂഹത്തിന്റെയും പിന്തുണയ്ക്കും ഞങ്ങളുടെ വിദ്യാലയത്തിനുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു.
Principal reverend doctor Santhosh K Peter വിഷയാവതരണം നടത്തും. Sajeev Joseph M L A, higher secondary deputy director Vinod Kumar, Balal panchayat president A Latha തുടങ്ങിയവർ പ്രസംഗിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി school manager reverend doctor Johnson Anthiyamkulam, Balal panchayat vice president Raju Kattakkayam, ജില്ലാ പഞ്ചായത്ത് അംഗം ബിൻസി ജെയിൻ, പഞ്ചായത്ത് അംഗം ഷോബി Joseph, principal reverend doctor Santhosh K Peter, മുഖ്യാധ്യാപകൻ M U Josootty, Rincy Abraham എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.